മതമില്ലാത്ത ഒരു ലോകം, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ? അങ്ങനെ ഒരു ചോദ്യമുണ്ടോ?
ഈ മതങ്ങളും ദൈവങ്ങളും എല്ലാം നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതെനിക്ക് തോന്നുന്നു ഈ തെറ്റിദ്ധാരണ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ തെറ്റിദ്ധരിക്കപ്പെട്ടു തൊട്ട് മുന്നത്തെ തലമുറ തലമുറകൾ മിക്കവാറും നമ്മുടെ അച്ഛനും അമ്മയും ഇവർ പറയുന്നതൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ഇവരും സമുദായവും അല്ലെങ്കിൽ നമ്മുടെ പള്ളിയും അമ്പലങ്ങളോട് ആളുകൾ ചെയ്യുന്നതും ഇത് ഇതായിട്ടൊന്നും ഒരു ബന്ധമില്ല. എല്ലാം കുഴഞ്ഞു കിടക്കുക. പുതിയ തലമുറ കാണുന്നത് മുഴുവനും ഇവർ ചെയ്യുന്നത് മുഴുവനും തെറ്റാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് നമ്മളെ ഉപദേശിക്കാനുള്ള യോഗ്യത എന്നുള്ള ചിന്തയിലാണ് പുതിയ തലമുറ നിൽക്കുന്നത്. എങ്ങനെ ചേട്ടൻ കാണുന്നതിനെ?
ഈ മതം എന്ന് പറഞ്ഞ സംഭവമേ ഒരു കൂട്ടം ആൾക്കാർ ഒരേ ഫിലോസഫിയിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഒരേ ദൈവത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു എന്തെങ്കിലും ഒരു സംഭവത്തിൽ ഒരേപോലെ വിശ്വസിക്കുന്ന ഒരു ഒരു കൂട്ടായ്മ തന്നെയാണ് നമ്മൾ മതം എന്ന് വിളിക്കുന്നത്. ശരിയല്ലേ? അത് എനിക്ക് തോന്നുന്നത് അത് എപ്പോഴും പല രൂപത്തിൽ മാറി മാറി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു അതിനൊരു നാശമൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, അതിനൊരു മാറ്റം ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മതത്തിൻ്റെ ഉദ്ദേശം ആത്മീയതയാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ വിട്ടുപോകും. അതിൻ്റെ ഉള്ളിലുള്ള തർക്കങ്ങളും അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും മതത്തിനുള്ളിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനേ ഇപ്പോൾ സമയമുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. മതം നമ്മളെ ആത്മീയതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മതം. ഇപ്പോൾ നമ്മുടെ ഗുരുദേവ ശ്രീ ശ്രീ രവിശങ്കർജി പറയാറുണ്ട്, ഒരു പഴത്തിൻ്റെ തൊലി പല രീതിയിലായിരിക്കും അല്ലേ, പല രീതിയിലുള്ള തൊലികളായിരിക്കും പഴത്തിന്, പക്ഷേ പഴം ഒരുപോലെയാണെന്ന് പറയും. അപ്പോൾ പഴത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളതാണല്ലോ ഈ തൊലിയുടെ ഉദ്ദേശം.
ആ.
തൊലിക്കല്ലോ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് പഴവും തൊലി എന്ന് പറയുന്നത് മതവുമാണ്. നമ്മൾ ഈ തൊലിയിൽ മുറുക്കി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല. പക്ഷെ ഞാൻ ഞാൻ ഇതുവരെ ഇപ്പൊ എനിക്ക് ഇത്രയും വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ടത് മൊത്തം ആത്മീയതയിലോട്ട് എത്തിക്കാൻ പോകുന്ന ആളുകളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവരെപ്പോഴും അവർ സാമ്പത്തികമായിട്ട് എത്താൻ വേണ്ടി ശ്രമിക്കുന്നത് മാത്രമേ.
ഒരു ബിസിനസ് വൽക്കരിക്കുന്ന പോലെ.
വ്യക്തമായൊരു ഉദാഹരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. അതായത് ഞാൻ ആക്ച്വലി ഒരു ക്രിസ്ത്യാനിയാണ്. അപ്പോൾ പക്ഷേ എ- എൻ്റെ ചിന്തകളൊക്കെ വെച്ചിട്ട് കുറച്ച് ചേഞ്ച് വന്നിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പലപ്പോഴും അമ്പലങ്ങളിൽ പോവാറുണ്ട്, തൊഴാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നമ്മുടെ ഇവിടെ ഉള്ള ഒരു വളരെ ഫേമസ് ആയ ഒരു അമ്പലം അമ്പലത്തിൽ ചെന്നു. ആക്ച്വലി ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. എന്നാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, മൊത്തം കാർഡിനകത്തിരിക്കുക. ഞാൻ അതിൻ്റെ അകത്ത് കയറി തൊഴാൻ വേണ്ടി കയറി, ആ, ഭഗവാനെ തൊഴുതു, കറങ്ങി വന്ന സമയത്ത് എനിക്ക് പ്രസാദം വാങ്ങാൻ വേണ്ടി കുറി തൊടാലോ നിന്നു, എനിക്ക് തന്നില്ല.
അതെ.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല കൊടുക്കാൻ വേണ്ടി, ദക്ഷിണ കൊടുക്കാൻ വേണ്ടി. എൻ്റെ അടുത്ത് മാറാൻ പറഞ്ഞു, വഴി വഴിയിൽ നിന്ന് പൈസ വെച്ചാൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിക്കുക, എവിടെയാ ഇതിരിക്കുന്നത്, ആരാണ് ആത്മീയത? എല്ലാവരും പണത്തിന് വേണ്ടിയിരിക്കുന്നത്. ഈ ഒരു മൂന്ന് മതങ്ങളെ പറ്റിയാണ് പറയുന്നത്. മൂന്ന് മതങ്ങളും കൃത്യമായി പണം എന്ന് പറയുന്ന ഒരു സാധനത്തിൽ പണമില്ലെങ്കിൽ ഒരു ആത്മീയതയില്ല.
അത് പക്ഷെ എനിക്കൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
ആ.
ഏ- ഏത് അമ്പലത്തിൽ പോയാലും അങ്ങനെ തന്നെ ആവണമെന്നില്ല. കാരണം ഇതൊന്നും ഇല്ലാതെ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പ്രസാദം തരുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾ ദക്ഷിണ കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളത് അവിടെ റെലവൻ്റ് അല്ല. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം. നമ്മൾ ഒറ്റപ്പെട്ട ഒരു സംഭവത്തിനെ ജനറലൈസ് ചെയ്യാൻ പാടില്ല.
ഉം.
എല്ലാം ഇനി ഇങ്ങനെ ആയിരിക്കും, എല്ലാം ഇനി അങ്ങനെയാണെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ജനറലൈസ് ചെയ്യാൻ പാടില്ല. പിന്നെ എപ്പോഴും ബിസിനസ് എന്ന് പറയുമ്പോഴേ ഓഫ് കോഴ്സ് ബിസിനസ് വളരെ സ്വാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫണ്ട്, നമുക്ക് എന്ത് ഓർഗനൈസേഷനും, ഒരു സ്പിരിച്വൽ ഓർഗനൈസേഷൻ ആണെങ്കിലും ബിസിനസ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഫണ്ട് ആവശ്യമുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ? ഗുരുദേവൻ പറയാറുണ്ട്, you cannot do charity from a empty bowl എന്ന് പറയും. നമുക്ക് കാലി പാത്രത്തിൽ നിന്ന് ആരെയും സഹായിക്കാൻ സാധിക്കില്ല.
ഇത്തരം ഓർഗനൈസേഷനുകൾ അവർ ഏഹ്, സ് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അവരുടെ ഒരു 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 ഹോസ്പിറ്റൽ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ഫണ്ട് ആവശ്യമാണ്, അത് നടത്തുന്നത് ചാരിറ്റിക്ക് വേണ്ടി മാത്രമല്ല എന്നറിയാം.
അതെ.
പക്ഷേ ഒരു പരിധി വരെ ഏഹ്, ഈ പാ വരുന്ന പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞ് പൈസ മേടിക്കാതെ ഒരു ഒരു മാന്യമായ ലെവലിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ലേ? അപ്പം ആ രീതിയിൽ എന്തുകൊണ്ടാണ് ഈ ബിസ് അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ബിസിനസ് വൽക്കരിക്കുക സാധനം പറയുന്നത്. ഒരു ആത്മീയ പ്രസ്ഥാനത്തിൻ്റെ അണ്ടറിൽ വരുന്ന സ്കൂളോ കോളേജോ ഹോസ്പിറ്റലോ മറ്റൊരു സ്കൂളിലും കോളേജിലും ഹോസ്പിറ്റലിലും കിട്ടുന്നതിനേക്കാളും കൂടുതൽ പൈസ അവർ മേടിക്കുകയാണ്, അതിൽ കൂടുതൽ അവരെ ആൾക്കാരെ പിഴിയുകയാണെന്ന് വരുമ്പോൾ ഈ ആത്മീയതയും ഇത് രണ്ടും ഒരു ഒരു കയ്യിലേക്ക് വെക്കാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ പോയിന്റില് നമുക്കൊരു ബിസിനസ് എത്തിക്സ് വേണം, ഒരു സ്പിരിച്വൽ എത്തിക്സ് വേണം.
ഉം. ആ ആ
സ്പിരിച്വാലിറ്റിയുടെ പേര് പറയുകയാണെങ്കിൽ, പക്ഷെ സ്പിരിച്വാലിറ്റി പറയുമ്പോൾ സ്പിരിച്വൽ എത്തിക്സ് വേണം.
ആ.
ആ സ്പിരിച്വാലിറ്റിയുടെ പേരും പറഞ്ഞിട്ട് ആളെ പിടിച്ചിട്ട് ഇങ്ങനെ പിഴി പിഴിയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മളിപ്പം ഏഹ്, ഏറ്റവും കൂടുതൽ ഇപ്പം സിനിമകളിലാണെങ്കിലും പൊതുവെ ഏഹ്, ഇപ്പം എല്ലാ മീഡിയസ് ലോകത്തെവിടെ നോക്കിയാലും ഇസ്ലാം മതത്തിൻ്റെ അണ്ടറിൽ എപ്പോഴും ടെററിസം എന്നൊരു വേർഡ് കോട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അപ്പം ഇതൊക്കെ പറയപ്പെടുമ്പോൾ നമ്മളിപ്പോൾ ഒരാളെ ഉം, ഒരിക്കലും സ് സ്നേഹം സാഹോദര്യം ഇങ്ങനെ പറയപ്പെടുന്ന അത് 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 പറഞ്ഞ് പ- പ്രചരിപ്പിക്കേണ്ട മതങ്ങളിൽ അല്ലെങ്കിൽ ആ ചില ക്രിസ്ത്യൻ സഭകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ട്, വഴക്കുകൾ നടക്കുന്നു. അപ്പം ഇതെല്ലാം പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ പേരിൽ ഈ അടി നടക്കുന്നത്? ഈ പറയുന്ന സ്പിരിച്വാലിറ്റി പ്രസൻറ്റ് ചെയ്യേണ്ട മതപുരോഹിതന്മാർ വിദ്വേഷം ആ, ത- വിളമ്പുന്ന രീതിയിലുള്ള സംസാരങ്ങളിലേക്ക് വരുന്നു. അപ്പം അത് വരുമ്പോൾ ഈ സ്പിരിച്വാലിറ്റിയും ഈ പറയുന്ന മതപണ്ഡിതരും തമ്മിൽ യാതൊരു ഒരു ഒരു കണക്ഷൻ ഉള്ളതായിട്ട് തോന്നി തോന്നത്തില്ലല്ലോ.
എങ്ങനത്തെ വിശുദ്ധ ഗ്രന്ഥത്തെയും ദുർവ്യാഖ്യാനം ചെയ്യാം, നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് വളച്ചൊടിക്കാം. അപ്പൊ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വളച്ചൊടിക്കുന്ന ആൾക്കാർ എല്ലാ മതത്തിലും ഉണ്ടാവും. അപ്പോൾ വളച്ചൊടിച്ചിട്ട് ഇപ്പൊ ഒരു ഖുറാനിലുള്ള എന്തെങ്കിലും സംഗതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അത് വ- വാളെടുക്കണം, അവിശ്വാസികൾക്ക് നേരെ, ഇതിൽ വിശ്വസിക്കാത്ത ആൾക്കാർ മുഴുവനും ഹറാമികളാണ്, ഏഹ് അല്ലെങ്കിൽ അവര് അവർ ആ രീതിയിൽ കണക്കാക്കിയിട്ട് അവരെ അവരെ എതിർക്കേണ്ടവരാണെന്നുള്ള രീതിയിൽ അതിനോട് ടെററിസത്തിന്റെ ലൈനിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗതിനെ ഉപയോഗിക്കാൻ
അല്ല, എ- എനിക്ക് തോന്നുന്നു ചേട്ടാ, അതായത് ബ്രിട്ടീഷുകാർ പോയിട്ടും ഇപ്പോഴും അതേ ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക. അതായത് എൻ്റെ സമുദായം, എൻ്റെ മതം, മറ്റ് സമുദായത്തിനെ എങ്ങനെ കുത്താം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നമ്മൾ നമ്മൾ മാറി നിന്ന് ഒബ്സർവ് ചെയ്ത് ഭയങ്കര രസകരമായിട്ട് കളിയൊക്കെ കാണാൻ പറ്റും. മൂന്ന് മതങ്ങളും പരസ്പരം ഇവർ ഇവർ നിൽക്കുമ്പോൾ ഇവർ ഒരു പൊതുവായ വേദിയിൽ കൈകോർത്ത് നിൽക്കുകയും ഇവരുടെ അണ്ടറിൽ വരുന്ന സോഷ്യൽ മീഡിയ പേജിൽ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ കൊടുക്കുന്ന വിദ്വേഷമായ പ്രചരണം വേറെ രീതിയിലാണ്, അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ള രീതിയിലാണ് അല്ലേ?
റോജ.
ഈ ഡിവിഷൻ ഇല്ലാത്ത ലോകം ഉണ്ടാവില്ല. തിയേറ്ററിൽ പോയ ഡിവിഷൻ ഇല്ലേ? പൈസ കുറഞ്ഞവന് മുന്നിൽ, പൈസ കൂടിയവന് പിന്നിൽ, പൈസ കൂടിയവന് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ. അപ്പൊ ഡിവിഷൻ ഒന്നെങ്കിൽ ഫിനാൻസിന്റെ രൂപത്തിൽ വരും, ഡിവിഷൻ കാസ്റ്റിന്റെ രൂപത്തിൽ വരും. ഡിവിഷൻ സംഭവിക്കുന്നത്, ഡിവിഷൻ നാച്ചുറലി സംഭവിക്കും. അല്ലാണ്ട് ഒരു കൂട്ടായ്മ ഒരു ലോകം എന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് അതൊരു
പക്ഷെ സ്പിരിച്വാലിറ്റിയിൽ ആ ഡിവിഷന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഈ ഡിവിഷൻ നമ്മുടെ മൈൻഡിന്റെ ഒരു സ്വഭാവമാണ്. അത് എന്തിലായാലും അത് വന്നിരിക്കും. നമ്മൾ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ?
അവിടെയാണല്ലോ ചേട്ടാ, ആ നമുക്ക് ഒരു സാധാ മനുഷ്യന് വരുന്ന ചിന്തകളെ ബ്രേക്ക് ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ കാര്യം സംസാരിക്കാൻ. അല്ലാത്തവൻ പിന്നെ സ്പിരിച്വാലിറ്റി സംസാരിക്കാൻ നിൽക്കരുത്. അവൻ അവന്റെ ബിസിനസ്സിനെ പറ്റി മറ്റൊരു കാര്യം പറ്റി സംസാരിക്കുക, ഓക്കെ. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞാൽ ഞാനും ചേട്ടനും ജുബിയും എല്ലാം ഒന്നാണെന്നുള്ളൊരു ബോധമാണല്ലോ ശരിക്കും. അപ്പൊ ആ ബോധമില്ലാത്തൊരു വ്യക്തി നിന്നിട്ട് ഒരു ഈ ഈ പറയുന്ന മതസ്ഥാപനങ്ങളിൽ കയറി നിന്നിട്ട് സംസാരിക്കുന്നതിനോട് പൊതുവെ എനിക്ക് വലിയ യോജിപ്പ് ഫീൽ ചെയ്യാറില്ല. അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടോ. ബാക്കി എവിടെ വേണമെങ്കിലും നമുക്ക് തരംതിരിവ് കാണാം. പക്ഷെ ഇവിടെയും ആ തരംതിരിവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിന്റെ അർത്ഥം?
മനസ്സിലായി, മനസ്സിലായി. അല്ല, നമ്മളിവിടെ സ്പിരിച്വ ഒരു ഒരാൾ സ്പിരിച്വൽ ആവുന്നതിൻ്റെ എൻ്റെ ഒരു എ- എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇപ്പം നിങ്ങൾ സ്പിരിച്വൽ ആവുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള നിങ്ങളൊരു കഴിവാണ്.
തീർച്ചയായിട്ടും.
ഉം. ഈ ഡിവിഷനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ്, ഈ ഒരുമിക്കലിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ്, ആ ആക്സെപ്റ്റൻസ് ആണ്. ലൈഫിലുണ്ടാവുന്ന ട്രാജഡിനെ, ലൈഫിലുണ്ടാവുന്ന സക്സസിനെയൊക്കെ ഒരേപോലെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരാളുടെ ആ മെച്യൂരിറ്റിനെയാണ് ഞാൻ സ്പിരിച്വാലിറ്റി ആയിട്ട് കാണുന്നത്. അപ്പോൾ അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരും സ്പിരിച്വാലിറ്റിയിൽ ഉണ്ടാവും.
ഉണ്ട്.
സ്പിരിച്വാലിറ്റി ഒരു വേഷമല്ല, സ്പിരിച്വാലിറ്റി ഒരു മനോഭാവമാണ്. വേഷം ഇട്ടാലൊന്നും സ്പിരിച്വാലിറ്റി വരില്ല.
ഉം.
ക്ഷേത്രത്തിൽ പോയിട്ട് ചടങ്ങ് നടത്തിയോണ്ടോ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചത് കൊണ്ട് സ്പിരിച്വാലിറ്റി വരണമെന്ന് ഉറപ്പില്ല. ഉറപ്പില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, ഗ്യാരണ്ടി ഇല്ല. സ്പിരിച്വാലിറ്റി വേറെ തന്നെ ഒരു ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ പ്രാക്ടീസിലൂടെയും അറിവിലൂടെയും അഹ് ഉപദേശങ്ങളിലൂടെയും ഒക്കെ വളരേണ്ട ഒരു സംഭവമാണ് സ്പിരിച്വാലിറ്റി.
ആ.
അതിന് മതം സഹായിക്കുന്നുണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
ഓക്കെ. ഇപ്പം നമുക്കിപ്പോ പണ്ട് കാലങ്ങളെ പോലെയല്ല. ഇപ്പോൾ അമ്പലങ്ങളിൽ പുതിയ തലമുറയില്ല, പള്ളികളിൽ പുതിയ തലമുറയില്ല.
അതെ.
അത് മുസ്ലിം പള്ളിയിലില്ല, ക്രിസ്ത്യൻ പള്ളികളിലില്ല. ഇതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ഒരു ക്രിസ്മസ് കരോൾ വന്നാൽ പോലും കുട്ടികളില്ല. ഈ പുതിയ തലമുറയുടെ തലമുറയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്ന സ്പിരിച്വാലിറ്റി ഈ രീതിയിലാണോ കൊടുക്കേണ്ടത്? അതോ ഇനി
ഇതൊരു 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 ഗംഭീര ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ കൺവെൻഷണൽ സ്റ്റൈൽ ബ്രേക്ക് ചെയ്യേണ്ട കാലം കഴിഞ്ഞു.
ഉം.
നമ്മളൊരു ന്യൂ ജനറേഷൻ ടൈം വരുമ്പോൾ അവർക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അവർക്ക് ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ സ്പിരിച്വാലിറ്റിനെ പ്രസന്റ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു.
മതം.
അതിൻ്റെ ഒപ്പം തന്നെ സ്പി സ്പിരിച്വാലിറ്റി പ്രസന്റ് ചെയ്യുന്ന ആളുടെ ക്വാളിറ്റിയും കൂടി ഒന്ന് കണ്ട് ഒന്ന് വെക്കുന്നത് നല്ലതാണ്.
ആ.
മാത്രം കാരണം പലപ്പോഴും കുട്ടികൾ ഇന്ന് സോഷ്യൽ മീഡിയ കൊണ്ടും ഒരുത്തൻ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഡേറ്റയും ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗിലൂടെ കിട്ടുന്ന കാലഘട്ടത്തിൽ ഇരുന്നിട്ട് ഒരു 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 പൊതുവേദിയിൽ കയറി നിന്നിട്ട് ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കയറി നിൽക്കുമ്പോൾ നോക്കുമ്പോൾ ഈ ഈ കോൺഫ്ലിക്റ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ മതപ്രഭാഷണത്തിൽ വരുന്ന വ്യക്തികളും എന്താണെങ്കിൽ പോലും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താൽ ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതല്ലാതെ കണ്ണിൽ പൊടിയിട്ടിട്ട് പണ്ട് പണ്ട് കാലങ്ങളിൽ പോലെ കണ്ണിൽ പൊടിയിട്ടിട്ട് പോവാന്നൊരു ഭാവം ഒന്ന് അത്
അല്ല. പറഞ്ഞ പോലെ ലോകം നമ്മളുടെ വാക്കുകളെക്കാൾ കൂടുതൽ നമ്മുടെ പ്രവൃത്തിനെ നോക്കുക.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.